സഹോദരി സഹോദരന്മാരെ, കേരള ചരിത്ര കോൺഗ്രസിൻ്റെ പത്താമത് വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. ഒരു വാർഷിക സമ്മേളനം എന്നതിലുപരി സാമൂഹ്യവും സാംസ്കാരികവും രാഷ്ട്രീയപരവുമായ ഒട്ടേറെ സവിശേഷതകളുള്ള കൂടിച്ചേരലാണ്. നമുക്കറിയാം, ചരിത്ര യാഥാർത്ഥ്യങ്ങളെ വക്രീകരിച്ചുകൊണ്ട് വ്യാജ നിർമ്മിതികളെ പ്രതിഷ്ഠിക്കാൻ തീവ്ര ശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലമാണ്. അങ്ങനെയൊരു കാലത്ത് ശാസ്ത്രീയ യുക്തിയോടെ ചരിത്രത്തെ സമീപിക്കാനും ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരാനും ഈ ചരിത്ര കോൺഗ്രസ് പ്രയോജനപ്പെടുമെന്നത് അങ്ങേയറ്റം പ്രത്യേകതയുള്ള കാര്യമാണ്. അത്തരത്തിലുള്ള ചരിത്ര സമീപനത്തെ അംഗീകരിക്കുന്ന ഒരു ഭരണ സംവിധാനം നിലനിൽക്കുന്ന സംസ്ഥാനമാണ്
ആരാ? ആരാ? ആ ആ ആ കോൺഗ്രസ് കോൺഗ്രസ്
ഇത് എന്നതും ആ സംസ്ഥാനത്താണ് ഈ ചരിത്ര കോൺഗ്രസ് നടക്കുന്നത് എന്നതും പ്രത്യേകതയുള്ള കാര്യം തന്നെയാണ്.
എവിടെ വെച്ചാ? വീട് എവിടെ വെച്ചാ? ആ വീട് ഓഫീസ് എവിടെ? കണ്ണാടി അണ്ണാ, നമ്മളാ സി പി എമ്മിന്റെ ഓഫീസിൽ പോയി ഓർമ്മയുണ്ടോ? തിരുവനന്തപുരത്ത് പോയി.
കേരളത്തിൻ്റെ ചരിത്രത്തെയും വർത്തമാനകാലത്തിലേക്കുള്ള പരിണാമത്തെയും അടയാളപ്പെടുത്താൻ
സി പി എമ്മിന്റെ ഓഫീസിൽ പോയ വഴി ഓർമ്മയുണ്ടോ? വഴി ഓർമ്മയുണ്ടോ?
രാജ്യത്തിൻ്റെ മറ്റിടങ്ങളിലേക്ക് അർഹിക്കുന്ന പ്രാധാന്യത്തോടെ അതെത്തിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്.
ആ, അവിടുന്ന് വലത്തോട്ട് ഓഫീസിൽ വൺ വേ ആണ് പോകരുത്. അവിടെ ആ അപ്പുറത്തൂടെ അല്ല, അതിൻ്റെ ഇടയിലത്തെ ആ ഒരു ആലൊക്കെ നിൽക്കുന്നുണ്ട്. അതിന്റെ ബേക്കറി സൈഡിൽ അങ്ങനെ പോകണം.
അതോടൊപ്പം തന്നെ ചരിത്ര പഠനത്തിലും ഗവേഷണ സങ്കേതങ്ങളിലും രാജ്യത്തും ലോകത്താകെയും ഉണ്ടാകുന്ന മുന്നേറ്റങ്ങളുണ്ട്.
ആ, ഞാൻ സി എം ഐ പരിപാടി.
ആ മുന്നേറ്റങ്ങളെ സ്വാംശീകരിക്കാൻ കഴിയണം. അതിലൂടെ കേരളത്തിൻ്റെ വിജ്ഞാന സമൂഹ നിർമ്മിതിയിൽ ഈടുറ്റ സംഭാവന നൽകാൻ കഴിയുന്ന ഒന്നായി ഈ ചരിത്ര കോൺഗ്രസ് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിജ്ഞാന സമൂഹ നിർമ്മിതിയിലേക്ക് നമ്മുടെ കേരളത്തെ ഉയർത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലമാണ്.